ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം കുറച്ച് വഴുതനങ്ങ. ഈ വഴുതനങ്ങയും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു നാടൻ കറിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇതിന് ഞങ്ങളുടെ ഇവിടെയൊക്കെ കത്തിരിക്കാന്ന് പറയും, ചിലയിടത്ത് ഇതിന് വഴുതനങ്ങ എന്ന് പറയും. അങ്ങനെ പല പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു ഐറ്റമാണ്. എന്നാലും ശരി, ഇതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു നാടൻ സിമ്പിൾ കറി അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു അര കിലോ അടുത്തുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മുറിച്ചിങ്ങോട്ടെടുക്കാം. ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് എടുക്കുക. ഇപ്പം ഈ ഒരു രീതിയിൽ കാണിച്ചെന്നേ ഉള്ളൂ, നമുക്കിഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞെടുക്കാം. ഇത് നമ്മൾ ആദ്യമേ ഒന്ന് കഴുകി വെച്ചിരുന്ന കേട്ടോ. ഇനിയിപ്പം നമുക്കിതുപോലെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് കേട് ഉള്ള ഐറ്റങ്ങളൊക്കെ കാണും, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം നമുക്കെടുക്കാൻ. നല്ലത് മാത്രം എടുത്താൽ മതി. ഇതുണ്ട്, ഈ പുഴുക്കത്തൊക്കെ ഉള്ളതുണ്ട്, അതൊക്കെ അങ്ങ് മാറ്റിയേക്കാം. ഞാനിപ്പോൾ ഒരു നാലെണ്ണം കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ, നാലെണ്ണം എടുക്കുന്നില്ല. ആവശ്യത്തിനുള്ള കഷ്ണം കിട്ടും, അതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു മൂന്നെണ്ണം നമ്മൾ എടുത്തിട്ടുള്ളൂ. അത് ഇതുപോലെ അരിഞ്ഞ് ബേസിൻ്റെ അകത്തിട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിടും. കാര്യം ഇതിൻ്റെ അകത്ത് ഒരു പക്ഷേ എന്തെങ്കിലും ഒരു അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അങ്ങ് നശിച്ചു പൊക്കോളൂല്ലോ. അതുപോലെ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്കാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പ് വെള്ളത്തിനകത്തോട്ട് വെച്ച് കുറച്ച് സമയം ഇരിക്കട്ടെ. ഉപ്പ് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചിട്ട് ആ കറിക്കുള്ള ആ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാം. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഞാനൊരു കടായി അങ്ങോട്ട് വെക്കുകയാണ്. ഇപ്പം മൺചട്ടിക്കകത്താണേലും റെഡിയാക്കാവുന്നതാണിത്. കടായി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് പരിപ്പോ അല്ലെങ്കിൽ തേങ്ങ അരച്ചോ ഒന്നും ചെയ്ത ചെയ്യാത്തൊരു കറിയാണ്. സാമ്പാർ പൊടിയൊക്കെ ഇട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം വഴുതനങ്ങ സാമ്പാർ എന്ന് വേണമെങ്കിൽ പറയാം. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുക്കുക. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു കാൽ ടീസ്പൂൺ അളവ് വേണ്ട, അതിൻ്റെ താഴെ നിന്നാൽ മതി. കുറച്ച് ഉലുവ ഈ ഒരളവിൽ. അപ്പോൾ കടുക് ഉലുവാക്കിയത് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതേപോലെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് രണ്ടുമൂന്ന് വറ്റൽമുളക്, രണ്ട് പച്ചമുളക്, ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി.
നമ്മുടെ ഈ കറി എന്ന് പറഞ്ഞാൽ വഴുതനങ്ങ സാമ്പാറാണ് നമ്മൾ റെഡിയാക്കുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിനകത്ത് പരിപ്പൊന്നും ചേർക്കുന്നില്ല. പരിപ്പൊന്നും ഇല്ലാതാണ് സാമ്പാർ ചെയ്യുന്നത്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കളറൊക്കെ മാറി വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു വലിയ സബോള ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സബോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതേപോലെ ഒരു പത്തിരുപത് ചെറിയ ഉള്ളി, ആ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉള്ളി സവോളയും എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു രണ്ട് തക്കാളി, നല്ല പഴുത്ത രണ്ട് തക്കാളിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതുകൂടെ ഒന്ന് ഇളക്കി. സാധാരണ നമ്മൾ സാമ്പാറൊക്കെ വെക്കുമ്പോഴത്തേക്ക് പരിപ്പൊക്കെ ചേർത്താണ് സാമ്പാർ വെക്കുന്നത്. പക്ഷേ പരിപ്പില്ലാതെ സാമ്പാർ വെക്കണമല്ലോ. തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കും. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുന്നുണ്ട് ആ തക്കാളിയൊക്കെ. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ സാമ്പാറൊക്കെ വെക്കുമ്പോഴത്തേക്ക് പരിപ്പൊക്കെ വെന്ത് ഉള്ളിയും പരിപ്പും പച്ചമുളകൊക്കെ വെന്ത് കുക്കറിൻ്റെ അകത്തിട്ട് വേവിച്ചതിന് ശേഷം വേണം റെഡിയാക്കാനായിട്ട്. പക്ഷേ ഇത് അങ്ങനൊന്നുമില്ല, ഇതിപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കാന്നുള്ളൂ. അപ്പോൾ ഈ തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വകഞ്ഞ് ഇങ്ങനെ ഒന്ന് മാറ്റി വെക്കുക. അതേപോലെ ഒന്ന് വകഞ്ഞ് മാറ്റി വെച്ച് തീ ഒരു ചെറിയ തീ കൊടുത്താൽ മതി. തീ കുറച്ച് വെച്ചതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇതിൻ്റെ അകത്തോടെ നമുക്ക് ഒരര ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഈ പൊടികളൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ പൊടികളുടെ ആ പച്ചച്ചുവ ഒന്ന് മാറിയതിന് ശേഷം എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കൊരല്പം വാളംപുളി, ഒരു ചെറിയ നെല്ലിക്കയുടെ അത്രയും പുളി വെള്ളം എടുക്കുന്നുള്ളൂ. ആ പുളിയുടെ എല്ലാം കളഞ്ഞതിന് ശേഷം ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ആ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇതെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് കുറുകണം. ഇനി നമുക്ക് ഈ വഴുതനങ്ങ മഞ്ഞൾപ്പൊടി ഉപ്പ് വെള്ളത്തിനകത്ത് കിടക്കുകയാണ്. ഇത് നല്ലപോലെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് സവോള ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വേകട്ടെ. ഇത് കഴുകിക്കോട്ട് ഉപ്പ് വരാം.
ഇപ്പോൾ നമ്മൾ വഴുതനങ്ങയെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കിയിട്ട് ഇപ്പോൾ ഇച്ചിരി ചാറ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ വഴുതനങ്ങ എല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് സാമ്പാർ പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ സാമ്പാർ പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. സാമ്പാർ പൊടി ഇതിനു മുമ്പ് നമ്മൾ ചെയ്തതാണ്, അതുകൊണ്ട് നീ അത് വിശദമായിട്ട് പറയുന്നതൊന്നുമില്ല എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഈ സാമ്പാർ പൊടി കൂടി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പക്ഷേ അല്പം ചാറുകൂടെ വേണമെന്നുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരല്പം വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം കുറവ് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ചെറിയ ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. ആ ഒരല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഒരല്പം മല്ലിയിലയും കൂടെ ഇടുകയാണ്. ഇത് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ചിലർക്ക് ഈ മല്ലിയിലയുടെ ചുവ ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർ ചേർക്കണ്ട. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ആ വഴുതനങ്ങ ഒന്ന് വേകട്ടെ, ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഏകദേശം ഒരു മീഡിയം തീയിലാണ് നമ്മൾ വെച്ചിരുന്നത്. ഒരു രണ്ട് മിനിറ്റ് ആയതിനു ശേഷം ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ വഴുതനങ്ങ സാമ്പാർ എവിടം വരെയാന്ന് നോക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കണം. ഇപ്പം എന്തെങ്കിലും പോരാഴിയുണ്ടെങ്കിൽ നമുക്ക് ചേർക്കണം. ഇതിപ്പം കറക്റ്റ് എൻ്റെ ഒരു ചേരുവയിൽ, അതായത് എൻ്റെ ഒരു ടേസ്റ്റിന് ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കറക്റ്റ് പാകത്തിനുണ്ട്. ഇനി വഴുതനങ്ങ ഒന്നുകൂടെ ഒന്ന് ഉടയട്ടെ. ഇപ്പം തന്നെ ഏകദേശം ഒരു പകുതി മുക്കാൽ വേവായിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ആ വഴുതനങ്ങ കറി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല രുചികരമായ ഒരു കറിയാണ്. പരിപ്പെല്ലാം ഒഴിവാക്കിക്കൊണ്ട് സിമ്പിൾ കറി. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഒന്ന് വെന്ത് റെഡിയായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. വഴുതനങ്ങയൊക്കെ വെന്തതിന് ശേഷം ഇതങ്ങ് നിർത്താം. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതൊക്കെ ഓരോ സ്ഥലത്തും ഓരോ രീതിക്കൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ? അതൊക്കെ നമ്മൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. കാര്യം ഇത് നമ്മുടേതായിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാര്യം ഇവിടെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി അതിന് കറിയൊന്നുമില്ല. ഇങ്ങനത്തെ രീതിയിലൊക്കെയാണ് നമ്മളൊരു കറി തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ഇത് തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കാര്യം ഒരുപാട് സമയമൊന്നും എടുക്കാതെ, ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലാതെ വെറും രണ്ടോ മൂന്നോ വഴുതനങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ കറി ഉണ്ടാക്കും.
നമ്മൾ ഈ കറി വെച്ചതിൻ്റെ കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, ഈ ബാച്ചിലേഴ്സായിട്ടൊക്കെ ഒരു ഒരുപാട് പേര് അവിടെ ഇവിടെയൊക്കെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുക്കണമെങ്കിൽ ഇതേപോലെ ഒരുപാട് കഷ്ണങ്ങളും പരിപ്പും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാമ്പാറായത് കേട്ടോ. വലിയ ആഡംബരമായിട്ടൊന്നുമല്ല, സിമ്പിൾ സാമ്പാർ. തീർച്ചയായിട്ടും ചെയ്തു നോക്കാവുന്നതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഒന്ന് ചെയ്തു നോക്ക്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.